ABHINAYA PlantS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. പിങ്ക് കാപ്പൻസിസിൻ്റെ വലിയ പ്ലാന്റുകൾ നമ്മൾ ഇന്ന് കൊടുക്കുന്നത് 150 രൂപ നിരക്കിലാണ്. പിന്നീട് വരുന്നത് ആമസോൺ സാഡാണ്. അതിൻ്റെ വലിയ പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ബഡ് ഉള്ളതുണ്ട്, ബഡ് ഇല്ലാത്തതുണ്ട്. അങ്ങനെയുള്ള പ്ലാന്റുകൾ നമ്മൾ ഇന്നത്തെ നിരക്കിൽ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ്. വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ വേണ്ടവർ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. അടുത്തതായി വരുന്നത് കാപ്പൻസിസിൻ്റെ തന്നെ 30 രൂപയുടെ പ്ലാന്റുകളാണ്. ഈ 30 രൂപയുടെ പ്ലാന്റുകൾ ഒന്നോ രണ്ടോ പ്ലാന്റേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിലായിട്ട് നമ്മളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് നോക്കി വേണ്ടവർ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. അടുത്തതായി വരുന്നത് ഒരു നൈറ്റ് ബ്ലൂമറാണ്. അതിനെ നമ്മൾ 150 രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. നൈറ്റ് ബ്ലൂമർ ആയതുകൊണ്ട് നമുക്കറിയാം ലാർജ് കൾട്ടിവറാണ്. അപ്പോൾ അതിനനുസരിച്ച് സ്പേസ് കൊടുക്കാൻ പറ്റുന്നവർ മാത്രം ഓർഡർ ചെയ്യുക. അടുത്തതായി വരുന്നത് നമ്മുടെ ജാപ്പോണിക്കയുടെ പ്ലാന്റുകളാണ്. ജാപ്പോണിക്കയുടെ മെച്യൂറായ പ്ലാന്റുകളല്ല കേട്ടോ, ചെറിയ പ്ലാന്റുകളാണ് വരുന്നത്. അത് നമ്മൾ 30 രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യാം. അടുത്തത് വരുന്നത് മൊസൈക്ക് പ്ലാന്റാണ്. മൊസൈക്ക് പ്ലാന്റിൻ്റെ ഒരു കട്ടിങ്ങിന് നമ്മൾ 15 രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.